നമസ്കാരം, സമയം മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ക്രിക്കറ്റിൽ എപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് താരങ്ങളോടുള്ള ആരാധകരുടെ ആരാധന. എന്നാൽ ഈ ആരാധന പലപ്പോഴും അതിരുകടക്കുന്നുണ്ടോ? സ്വന്തം ടീമിലെ ഒരു താരം ഔട്ടാകുമ്പോൾ ഗാലറിയിൽ ആഹ്ലാദ പ്രകടനം നടത്തുന്നത് ശരിയായ പ്രവണതയാണോ? വഡോദരയിൽ നടന്ന ഇന്ത്യ ന്യൂസിലൻഡ് ആദ്യ ഏകദിനത്തിന് ശേഷം വിരാട് കോഹ്ലി ചോദിക്കുന്നതും ഇതേ ചോദ്യമാണ്. സംഭവം ഇങ്ങനെയാണ്. വഡോദരയിൽ നടന്ന മത്സരത്തിൽ രോഹിത് ശർമ്മ മികച്ച രീതിയിൽ ബാറ്റ് വീശുകയായിരുന്നു. എന്നാൽ അദ്ദേഹം ഔട്ടായി മടങ്ങുമ്പോൾ സ്റ്റേഡിയം നിശബ്ദമാകുന്നതിന് പകരം വലിയ ആരവങ്ങളോടെയാണ് പ്രതികരിച്ചത്. ഇതിനൊരേ ഒരു കാരണമേ ഉണ്ടായിരുന്നുള്ളൂ. രോഹിത്തിന് ശേഷം ക്രീസിലേക്ക് വരുന്നത് വിരാട് കോഹ്ലിയാണ്. കോഹ്ലി ബാറ്റ് ചെയ്യുന്നത് കാണാനുള്ള ആവേശത്തിൽ സീനിയർ താരമായ രോഹിത് പുറത്തായത് പോലും ആരാധകർ ആഘോഷമാക്കി. എന്നാൽ ഈ പ്രവണതയോട് വിരാട് കോഹ്ലിക്ക് ഒട്ടും യോജിപ്പില്ല. മത്സരശേഷം സംസാരിക്കുന്നതിനിടയിൽ തന്റെ അതൃപ്തി അദ്ദേഹം പരസ്യമായി പ്രകടിപ്പിച്ചു. കോഹ്ലി പറഞ്ഞത് ഇങ്ങനെയാണ്: ഇത് കാണുമ്പോൾ എനിക്കൊട്ടും സന്തോഷം തോന്നാറില്ല. MS Dhoni കളിച്ചിരുന്ന കാലത്തും ഞാനിത് കണ്ടിട്ടുണ്ട്. അത് ശരിയായൊരു രീതിയല്ല. കോഹ്ലിയുടെ ഈ വാക്കുകളിൽ വലിയൊരു സന്ദേശമുണ്ട്. ഒരു താരം ഔട്ടായി മടങ്ങുമ്പോൾ, പ്രത്യേകിച്ചും ടീമിന് മികച്ച അടിത്തറ നൽകിയ ശേഷം മടങ്ങുമ്പോൾ അവർ അർഹിക്കുന്നത് ബഹുമാനമാണ്. ആ സമയത്ത് അടുത്ത താരം വരുന്നതിനെ ഓർത്ത് കൈയടിക്കുന്നത് ക്രീസ് വിടുന്ന താരത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ്. മാത്രമല്ല, ഇത് ക്രീസിലേക്ക് വരുന്ന ബാറ്ററിൽ ഉണ്ടാക്കുന്ന സമ്മർദ്ദവും ചെറുതല്ല. ഇന്ത്യൻ ക്രിക്കറ്റിൽ ഇതിഹാസ താരങ്ങൾ എക്കാലത്തും ഉണ്ടായിട്ടുണ്ട്. സച്ചിൻ ടെണ്ടുൽക്കർ പോയപ്പോൾ ധോണിയും കോഹ്ലിയും വന്നു. ഇപ്പോൾ രോഹിത്തും ഒപ്പമുണ്ട്. എന്നാൽ ടീം എന്ന വികാരത്തിന് മുകളിലായി വ്യക്തിപൂജ വളരുന്നത് ഗുണകരമല്ല എന്നാണ് ക്രിക്കറ്റ് നിരീക്ഷകരും വിലയിരുത്തുന്നത്. രോഹിത് ശർമ്മയെ പോലൊരു സീനിയർ താരത്തിന് സ്വന്തം നാട്ടിലെ കാണികളിൽ നിന്ന് ഇത്തരം അനുഭവം ഉണ്ടാകുന്നത് ദൗർഭാഗ്യകരമാണ്. രോഹിത് ശർമ്മയുടെ വിക്കറ്റ് ആഘോഷിച്ച വഡോദരയിലെ കാണികൾക്ക് വിരാട് കോഹ്ലി നൽകിയ മറുപടി വരും മത്സരങ്ങളിലെങ്കിലും ആരാധകരുടെ മനോഭാവത്തിൽ മാറ്റം വരുത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. താരങ്ങളെ വ്യക്തിപരമായി ആരാധിക്കുമ്പോഴും ഇന്ത്യൻ ടീം എന്ന വികാരത്തിനാകണം എപ്പോഴും മുൻഗണന നൽകേണ്ടത് എന്നാണ് വിരാട് കോഹ്ലി ആവശ്യപ്പെടുന്നത്. അതേസമയം ന്യൂസിലാൻഡിനെതിരെ മികച്ച പ്രകടനമാണ് വിരാട് കോഹ്ലി കാഴ്ചവെച്ചത്. റൺ ചേസുകളിൽ താൻ എന്തുകൊണ്ടാണ് മാസ്റ്റർ എന്ന് വിളിക്കപ്പെടുന്നത് എന്ന കാര്യം ഒരിക്കൽ കൂടി തെളിയിക്കുന്നതായിരുന്നു കോഹ്ലിയുടെ പ്രകടനം. സെഞ്ചുറിക്ക് 7 റൺസ് അകലെ 93 റൺസിൽ കോഹ്ലി പുറത്തായെങ്കിലും ഇന്ത്യയുടെ വിജയത്തിന് അടിത്തറ പാകിയാണ് അദ്ദേഹം മടങ്ങിയത്. ജാഗ്രതയോടെ തുടങ്ങി പിന്നീട് ആക്രമിച്ച് കളിച്ച കോഹ്ലിക്ക് മികച്ച പിന്തുണയാണ് ശുഭ്മാൻ ഗില്ലും ശ്രേയസ് അയ്യരും നൽകിയത്. ക്യാപ്റ്റൻ ഗിൽ 56 റൺസെടുത്തും ശ്രേയസ് അയ്യർ 49 റൺസെടുത്തും പുറത്തായി. ശുഭ്മാൻ ഗില്ലിനൊപ്പം രണ്ടാം വിക്കറ്റിൽ 118 റൺസിന്റെയും മൂന്നാം വിക്കറ്റിൽ ശ്രേയസ് അയ്യർക്കൊപ്പം 77 റൺസിന്റെയും കൂട്ടുകെട്ടാണ് കോഹ്ലി പടുത്തുയർത്തിയത്. അവസാന ഘട്ടത്തിൽ സമ്മർദ്ദം മുറുകിയപ്പോൾ KL രാഹുലിന്റെ പരിചയസമ്പത്തും ഹർഷിത് റാണയുടെ ബാറ്റിംഗ് പ്രകടനവും ഇന്ത്യക്ക് തുണയായി. പുറത്താകാതെ 29 റൺസെടുത്ത രാഹുൽ ഹർഷിത് റാണയുടെയും വാഷിംഗ്ടൺ സുന്ദറിന്റെയും സഹായത്തോടെ ഇന്ത്യയെ വിജയലക്ഷ്യത്തിലെത്തിച്ചു. ഹർഷിത് റാണ 23 പന്തിൽ 29 റൺസെടുത്ത് ശ്രദ്ധേയമായ പ്രകടനം നടത്തി. 49 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിലാണ് ഇന്ത്യ വിജയലക്ഷ്യം മറികടന്നത്.
ഇതോടെ 3 മത്സരങ്ങളുള്ള പരമ്പരയിൽ ഇന്ത്യ 1-0 മുന്നിലെത്തി. ഈ സാഹചര്യത്തിലാണ് രോഹിത് പുറത്തായപ്പോൾ ആരവം മുഴക്കി ആരാധകരെ തിരുത്തി കോഹ്ലി രംഗത്തെത്തിയിരിക്കുന്നത്. അടുത്ത മത്സരത്തിൽ ആരാധകർ ഇക്കാര്യം ശ്രദ്ധിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കൂടുതൽ ക്രിക്കറ്റ് വിശേഷങ്ങൾക്കും വാർത്തകൾക്കുമായി Samayam Malayalam ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.